അവൻ എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. ഈ ഇടയായിട്ട് അവൻ കോർട്ടിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ അവൻ്റെ കാല് വേച്ചു പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അവൻ്റെ കോച്ച് അവനോട് പറഞ്ഞു, നിനക്ക് കോൺസെൻട്രേഷൻ കുറവായതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് കളിക്കണ്ട. അതൊരു പണിഷ്മെന്റ് ആയിട്ട് അവനെ മാറ്റി നിർത്തി. എന്നിരുന്നാലും കോച്ചിനോടുള്ള സ്നേഹനിമിത്തം അവൻ തുടർച്ചയായിട്ട് ആ കോച്ചിങ് സെന്ററിൽ ചെല്ലുമായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ കോച്ച് അവനോട് പറഞ്ഞു, നിന്റെ മുഖത്തിന് വല്ലാതെ ഒരു മഞ്ഞ നിറമുണ്ട്, നീ അത്യാവശ്യമായിട്ട് മഞ്ഞപ്പിത്തം ഒന്ന് നോക്കിയിട്ട് മാത്രം ഈ കോർട്ടിൽ ഇനി കളിക്കാൻ വന്നാൽ മതി. ഈ അവന്റെ ഗുരുനാഥനോടുള്ള സ്നേഹനിമിത്തം അവൻ വെറുതെ അവന്റെ ഗുരുനാഥനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം അവന്റെ ബ്ലഡ് നമ്മുടെ അടുത്തുള്ളൊരു ലാബിൽ കൊണ്ട് കൊടുത്തു. ലാബിൽ കൊണ്ട് കൊടുത്തു. പെട്ടെന്ന് തന്നെ ലാബുകാരൻ ഈ കുഞ്ഞിന്റെ അപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും വേഗം ഈ ലാബിലേക്കൊന്ന് വരണം, അവനെ കൂട്ടിക്കൊണ്ട് വരണം, ഒന്നുകൂടെ എനിക്ക് ടെസ്റ്റ് ചെയ്യണം. റിസൾട്ട് ചോദിച്ചപ്പോൾ ഈ കുഞ്ഞിന്റെ അപ്പന്റെ കയ്യിൽ കൊടുക്കാതെ അവന്റെ കോച്ചിനെ വിളിച്ചിട്ട് ഇത് കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന്